ജീവിതകാലം മുഴുവൻ പടച്ച റബ്ബിന് ഇബാദത്തിനായി മാറ്റിവെച്ച വളരെ വലിയൊരു മഹാൻ അബൂ സക്കരിയ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് കലിമ ചൊല്ലിക്കൊടുത്തപ്പോൾ അദ്ദേഹം മുഖം തിരിച്ചു കളഞ്ഞു. രണ്ടാമത് ചൊല്ലിക്കൊടുത്തപ്പോൾ അപ്പോഴും മുഖം തിരിച്ചു. മൂന്നാമതും കലിമ ചൊല്ലിക്കൊടുത്തപ്പോൾ ലാ അഖൂലു ഹക്കദ, ഞാൻ അപ്രകാരം ചൊല്ലൂല എന്ന്. ഈ സമയത്ത് കൂട്ടുകാരനിക്ക് വളരെ വലിയ പ്രയാസമായി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോൾ മഹാനവർകൾ കണ്ണു തുറന്നു. എന്നിട്ട് അവിടുന്ന് ചോദിച്ചു, ഹൽ ഖുൽതും ലീ ശൈഅൻ, നിങ്ങൾ എന്നോട് വല്ലതും പറഞ്ഞിരുന്നോ? അപ്പോൾ ഈ കൂട്ടുകാരൻ കലിമ ചൊല്ലിക്കൊടുത്ത സംഭവമൊക്കെ പറഞ്ഞു. ആ സമയത്ത് മഹാന്റെ മറുപടി, ഇബ്ലീസ് വെള്ളവുമായി എന്റെ അടുത്ത് വന്നു, നിനക്ക് വെള്ളം വേണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ മുഖം തിരിച്ചത്. രണ്ടാമത് ഇബ്ലീസ് എന്നോട് പറഞ്ഞു, ഖുൽ ഈസ ഇബ്നുല്ലാഹ്, ഈസാ നബി അള്ളാഹുവിന്റെ മകനാണെന്ന് പറയൂ. അപ്പോഴും ഞാൻ മുഖം തിരിച്ചു കളഞ്ഞു. മൂന്നാമതും അവൻ ഈ പടച്ച റബ്ബ് ഇല്ല എന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ ലാ അഖുലു ഹക്കദ, ഞാൻ അപ്രകാരം പറയൂല എന്ന് ഇബ്ലീസിന്